കനകാംബരമാണോ എൻ കാമിനിയാണോ എൻ കാമുകിയാകാൻ സമ്മതമാണോ? ഓലപ്പുര വീട്ടിലുള്ള റാഷിദാനെ കൊണ്ടുവന്ന് പപ്പായ കൊടുത്തില്ലേ, പല്ലിന് ക്ലിപ്പിട്ട് കൊടുത്തില്ലേ ഞാൻ. അപ്പൊ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ നല്ല മഴ ഇല്ല. അതായത് ഞങ്ങൾ മാംഗോ സ്പെഷ്യൽ ആട്ടോ. മാംഗോ കൊണ്ട് ഒരു പുട്ടുണ്ടാക്കുന്നു അല്ലേ? കുഞ്ഞോൾ ഇങ്ങനെയൊക്കെ ഓരോ, എനിക്ക് ഇതാണ് ഓളെ ഇഷ്ടം.
കറിയൊന്നും വേണ്ട.
കറി ഉണ്ടാക്കണ്ട, വെജ് വെജ് അയിമ തീരുമല്ലേ?
എടുത്ത് കൊണ്ടുവരല്ലേ?
ആണോ? അന്നോടല്ല, സബ്സ്ക്രൈബേഴ്സിനോടാ. ആണോ? ആദ്യം എന്താണ് പറയേണ്ടത്? മദ്രസ വിട്ട് വരുമ്പോ സ്പെഷ്യലൊക്കെ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പൊ അത് പറഞ്ഞിട്ട് വേണം. എന്ത് പിന്നെ എന്താ വേണ്ടിയത് കുഞ്ഞോളെ? ഈ സ്നേഹത്തിന് മുന്നിൽ ഞാൻ എന്ത് നന്മ ചെയ്താലോചിക്കും ഞാൻ ഇടയ്ക്ക്. എന്റെ കുഞ്ഞോളോട്ടിന് എനിക്ക് കിട്ടാൻ എന്ത് നന്മ ഞാൻ ചെയ്തത്? എന്ത് എന്ത് തിന്മ ചെയ്തല്ലേ? ബീഫ് പിക്കിള് റെഡി ആക്കണ്ട്, വേഗം പോയി ഇറങ്ങാം.
അല്ലേ?
കനകാംബരമാണോ കാമിനിയാണോ എൻ കാമുകിയാകാൻ സമ്മതമാണോ? ഓലപ്പുര വീട്ടിലുള്ള റാഷിദാനെ ഞാനികളെ ഇങ്ങട്ട് കൊണ്ടെന്ന് ഇങ്ങാട്ട് തിന്നാൻ കൊടുത്തില്ലേ? പള്ള നിറച്ച് തിന്നാൻ കൊടുത്തില്ലേ? പപ്പായ കൊടുത്തില്ലേ? ഓറഞ്ച് കൊടുത്തില്ലേ? ഇപ്പൊ ഓള് കാണാൻ ചൊറുക്കായപ്പോ ഓൾക്ക് പല്ലിന് ക്ലിപ്പുമിട്ടില്ലേ?
എന്താ പറഞ്ഞത് ഇന്നലെ? അത് കഴിഞ്ഞിട്ട് കളയരുത് ചിട്ടൊക്കെ.
എന്ത്?
ക്ലിപ്പേ നിങ്ങളെ പല്ലിനെ.
ഏ, ചെന്ന പിരാന്തല്ല, അന്റെതിനല്ലേ എന്നെ സെറ്റാക്കിയ സാധനം എനിക്കത്.
പക്ഷെ നിങ്ങളങ്ങനെ പറഞ്ഞില്ലേ, നിങ്ങളെ മാത്രം പല്ലുമ്പോ എങ്ങനെ ഇത് കൊള്ളും?
അതൊക്കെ അനക്കതിന് അന്തണ്ടോ നോക്കാൻ വേണ്ടിട്ട് പറഞ്ഞതല്ലേ. ഇതൊക്കെ തന്നെയാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. കനകാംബരമാണോ എൻ കാമിനിയാണോ എൻ കാമുകിയാകാൻ സമ്മതമാണോ? ഓലപ്പുര വീട്ടിലുള്ള റാഷിദാനെ കൊണ്ടുവന്ന് പപ്പായ കൊടുത്തില്ലേ? പല്ലിന് ക്ലിപ്പിട്ട് കൊടുത്തില്ലേ ഞാനികൾ? ഏ? എന്താണ് സ്പെഷ്യൽ? ഇതെന്താ?
Mango puree.
Mango പ്യൂരിയോ? ഇത്?
ഇത് പുട്ടും പൊടി.
എന്നിട്ട്?
ഇത് തീക്കിടുക, മിക്സ് ചെയ്യാ.
യാ റബ്ബേ, എനിക്ക് വേറെ എന്തെങ്കിലും വേണ്ടി വരും കേട്ടോ എന്നാ.
അല്ലേ ടിഷുവാ? ഇപ്പച്ചിക്ക് വേറെ എന്തെങ്കിലും വേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. ആ കാരണേ എന്റെ അമ്മച്ചി എന്തോ വെറൈറ്റി ഉണ്ടാക്കണ്ടം പോലോ. മാംഗോ പ്യൂരി, മാംഗോ പ്യാരിയാണ്, മാംഗോ പ്യാരി പറഞ്ഞാൽ മതിട്ടടി.
പോയാലൊക്കെ വന്നിക്കണേ.
അതെ ഗായ്സ്, ഇവർ രണ്ടാളും ഇന്നലെ തറവാട്ടിക്ക് വിരുന്ന് പോയതായിരുന്നു. മൂന്നാലോ? എന്നിട്ട് എവിടെ വലുത്? എവിടെ നിങ്ങളെ നേതാവ്? എവിടെ രാജാവ്? ഏ? ആ, സ്കൂളിലല്ല. ആ. എന്താണ് അന്നങ്ങനെ എപ്പോഴും ഇങ്ങനെ ക്യാമറയിൽ എടുക്കേ? സബ്സ്ക്രൈബേഴ്സിനെ എന്നെ കാണുമ്പോ ചടപ്പാവൂലേ? ഫുൾ ടൈം എന്നെ ഇങ്ങനെ കാണിച്ചാല് വേറെ ആർക്കും ഇതിൽ വീഡിയോയിൽ വരണ്ടേ? അൽഹംദുലില്ലാ. ആ, ഒന്നുകൂടി. ഇവിടെ വെറുതെ അവിടെ താഴത്തേക്ക് വീഴാൻ നോക്കണ്ട കേട്ടോ. എവിടുന്ന രാവിലെ തന്നെ ബൽക്ക് പുളിഞ്ചി കിട്ടി?
അതിപ്പോ എടുത്തത്. ഞങ്ങ ഇഞ്ച കാക്കൂനില്ലാതെ ഞാൻ പുളിഞ്ചി തിന്നൂല പറഞ്ഞല്ലോ.
ആര്?
ജുബ്രു.
എന്നിട്ടോ?
എന്നിട്ട് കാക്കൂനുള്ള കൂടി പൊതിഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് എന്നിട്ട് അതൊക്കെ ഓല് ഇരുന്ന് ഇവിടെ ഇരുന്ന് തിന്നാ. കാക്കു വരുമ്പോത്തിന് കാക്കു വരുമ്പോത്തിന് ഓലൊക്കെ ഇരുന്ന് തിന്നാ.
കാക്കു കിട്ടിയതുമില്ല. ഇബ്രു കാക്കുന്റെ ഒക്കെ തിന്നാലേ വെറുതെ പറയിപ്പിക്കണ്ട കേട്ടോ. എന്ത്? ഏ, എന്താണ്?
കുണ്ടില്ല പോട്ടാ.
ജി ചെറുക്കിന്റെ കിട്ടോ.
ഇത് മധുരം ഉണ്ടോക്ക?
കാലടക്കി വെക്കടാ.
ഈ മാങ്ങ മധുരം ഉണ്ടോക്ക?
ഏ?
ഈ മാങ്ങ മധുരം ഉണ്ടോക്ക?
ആ, സൂപ്പർ.
മധുരം ഉണ്ടോ?
എങ്ങനെ സാധിക്കുന്നു കുഞ്ഞോളെ എനിക്കിതൊക്കെ?
എന്ത്?
ഇത് പഠിച്ചതാ? ഏ, യൂട്യൂബിൽ നോക്കിയല്ലേ? എന്നാ പിന്നെ ഞാൻ തിന്നാൻ പറ്റിയ. പിന്നെ അപ്പൊ ഗൈസ്, ഇന്ന് രാവിലെ തന്നെ നല്ല മഴ ഇല്ല. എന്തുകൊണ്ട്? നല്ല വെയിലുമില്ല. ഒരു ഇളം കാലാവസ്ഥയാണ് നിലവിലെ. അതായത് കുറേ മഴ പെയ്യാന്നുള്ളതല്ല, ഒരു ഇളം കാലാവസ്ഥ. നമുക്കൊക്കെ മൈൻഡാണ് ക്ലിയർ ആവേണ്ടത്. അതായത് മനസ്സിലൊരു പോസിറ്റീവ് എനർജി വേണോ? ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളി. പോസിറ്റീവ് വൈബ് ഒള്ളി. ടെൻഷനില്ല, ദാരിദ്ര്യമില്ല, ഇടങ്ങേറില്ല, ബുദ്ധിമുട്ടില്ല, യാതൊരുവിധ അസഹിഷ്ണുതകളുമില്ലാത്ത വ്ളോഗാണ് Anshif Moonikkal YouTube family vlog. Okay, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഈ യുവാവിനെ കരക്കെത്തിക്കണമെന്ന് വിനീതത്തിന്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. ഈ കുഞ്ഞോളെയും കുഞ്ഞോളെ എനിക്കിന്ന് വേണ്ടി ഉണ്ടാക്കി തരാൻ പോകുന്നത് മാംഗോ പ്യാരി. ആ, പുതിയ പേരാ. അതായത് ഞങ്ങൾ മാംഗോ സ്പെഷ്യൽ ആട്ടോ. മാംഗോ കൊണ്ട് ഒരു പുട്ടുണ്ടാക്കുന്നു അല്ലേ കുഞ്ഞോൾ? ഇങ്ങനെയൊക്കെ ഓരോ എനിക്ക് ഇതാണ് ഉള്ള ഇഷ്ടം.
ചാമ്പ കറിയൊന്നും വേണ്ട.
കറി ഉണ്ടാക്കണ്ട, വെജ് വെജ്.
പുട്ടുണ്ടാക്കിയാ മതി.
അയിമ തീരുമല്ലോ അല്ലേ?
ഉണ്ടായിക്കന്നാ കേട്ടോ.
അതല്ല, പുട്ടും മാങ്ങ നല്ല കോമ്പിനേഷൻ അല്ലേ? നല്ല രസമല്ലേ പുട്ടും?
പക്ഷെ അങ്ങനെയല്ല, ഇങ്ങനെ കുഴച്ച് തിന്നലാണ്.
അല്ല, എനിക്ക് ഞാൻ ഈ പീസ് ഇടും.
ഏ, മാങ്ങ ഞാൻ കൊണ്ടുവന്നൊക്കെ അങ്ങനെ ഓരോ വെറൈറ്റി ഒക്കെ അങ്ങനെ കഴിക്കാണ്ടല്ലോ.
ഇനി അടുത്തത് കൊണ്ടുവച്ചേ.
കൊല്ലക്കൊടക്കാൻ ഞാൻ ഓക്കെ.
അടുത്തത് കൊണ്ടുവച്ചേ.
ആ കുട്ടികളെ, കുട്ടികളെ, ആരുടെ കുട്ടികളെ നേരാക്കണം?
കുടിച്ചു കൊണ്ടവിടെ.
കൊല്ലിക്കാണ് കുടിച്ചത്. മതി മതി, അതിലെ ചെവിയിൽ പോയി കണ്ടോ ഒച്ചണ്ടാക്കണേ.
നോക്കാം, ഇവിടെ ഇവിടെ നീ വെച്ചിക്കണോക്കാം ഇവിടെ.
അത് ഇന്നലെ വീണല്ലേ?
അത് ഇന്നലെ സ്റ്റൗവിന്റെ മറ്റേ സാധനം ഉണ്ടല്ലോ, ആ സാധനം ഒറ്റ കുത്തും.
ജിബ്രാനല്ലേ?
ഏതി പാളിങ്ങനെ നോക്കാണേ ജിബ്രാൻ ആ കഞ്ചൊറ്റ വരി ഇഷ്കോമ്പ.
നല്ലതാ, ഇടക്കൊന്ന് ചിറുക്കൊക്കെ ഒരു കുത്ത് കിട്ടണം, നല്ല.
കൂത്ത് കേട്ടോ.
നോക്കാ കിട്ടർക്ക്.
ബലെ ബലെ ഡ്രസ്സൊക്കെ എല്ലാരും പറയും, ഇവരെന്താ ഡ്രസ്സ് ഇങ്ങനെ ഇടുന്നത്? ഔദനാണ് മെയിൻ.
ഒക്കെ ഒരു തല തിരിഞ്ഞ സ്വഭാവമാണ് guys.
സ്വഭാവമാണ്.
ദബം കണ്ടില്ലേ? ഇത് മുന്നിക്കാണ് ഈ ഭാഗം. ഇത് ബാക്കിക്കിടും. ഓട്ടെ, ആ ഭാഗം കാണിച്ചു.
ഇബലെ അഞ്ഞൂറുണ്ട്. ഇബലെ ഒറ്റക്കാണ് കുപ്പായ ഇടുക. വീഡിയോ എടുക്കുമ്പോ വേഗം കുപ്പായ ഇടുമ്പോ
തല തിരിച്ചിട്ട് പോരും.
ഊരല്ലേ?
ഞാനേ.
ഊട്ടിയിലാണോ നിക്കണേരുതോ? നൃത്തം കണ്ട.
എന്നാ ആടെ. ആ, കൊക്കോല കൊക്കോല കുടിച്ചാൻ പാടില്ല. ആ, കുറച്ച് കുടിച്ചാലും പറ്റൂല.
കുറച്ചില്ല ധോനി.
ആ, കുടിച്ചാൻ പറ്റൂലടാ. ഏ?
ആ വെള്ളം.
ഒന്ന്.
നല്ല ഊപ്പരുതായത്.
ജിബ്രാന, ജിബ്രാന.
നഴ്സറിക്കൊണ്ടേ നാളെ? ഇന്നല്ല, നാളെ.
നാളെ ഉണ്ട്, നാളെ തിങ്കളാഴ്ച ഉണ്ട് കേട്ടോ. ഉണ്ട് നാളെ. എന്താ ഇജ്ജ് പോവൂലേ? പോവൂലേ?
അവന്റെ ബാഗ് നമുക്ക് ആ കുട്ടിക്ക് കൊടുക്കാം.
ആ.
അടുത്ത കുട്ടിക്ക്.
പേപ്പറേ.
പേപ്പർ ഇവിടെ ഇവിടെ ഫ്രിഡ്ജിക്കാ വെച്ചിക്കണേ.
ജാതി ചായ എന്റെ പുട്ടും കടലൊക്കെ പിന്നെ.
അത് പൊട്ടടാ.
പോ പോ, വേണ്ടാത്തരം കാട്ടല്ലേ കേട്ടോ പെരയില്.
പൊട്ടി ചാടൂലേ? അടച്ചാ.
ഞനക്ക് പൊട്ടും അമ്മറടി ഇടും ഞാൻ കേട്ടോ. ഞാനിങ്ങനെ കുറെ നേരം ഇങ്ങനെ അങ്ങനെ. ടിഷുവാ, ഇതൊന്നും കണ്ടിച്ച് പഠിക്കരുത് കേട്ടോ മോളെ, കേട്ടോ. എന്റെ കുട്ടി നല്ല കുട്ടിയാണ് കേട്ടോ.
പിന്നെ.
ഒരു മൂന്നാൾ പറ്റി പറഞ്ഞ കേക്കൂലേ? ഇജ്ജെങ്കിലും കേക്കോണ്ടിട്ടോ, അല്ല തള്ളയും കേക്കൂല.
അന്നിലാണ് പ്രതീക്ഷ.
അതെ, പെൺകുട്ടി ആയെങ്കി പെൺകുട്ടി ആയെങ്കി ആണ്. പെൺകുട്ടി വന്നിട്ട് പെൺകുട്ടി ഞാൻ പറഞ്ഞ കേക്കാതെ ചീറടിച്ചു കേട്ടോ.
ഊന്ന് ഊന്ന്.
ഇജെങ്കിലും പറഞ്ഞ കേക്കണം കേട്ടോ പറ്റി പറഞ്ഞത് കേട്ടോ.
എന്ത് തുപ്പ് വീഡിയോക്കോ? സബ്സ്ക്രൈബേഴ്സിന്റെ മുഖത്തൊക്കെ തുപ്പിയത്.
ഞാൻ ഇജ്ജ് പറയുന്ന കേൾക്കാനല്ലേ എന്ന്.
തന്നെ, അതാണ് എന്റെ ടോണ് ഡി.
ഒന്ന് ഇങ്ങോട്ട് തിരിച്ചു നോക്കണ്ടതല്ല. നോക്കി.
അങ്ങനെ ഗായ്സ്, കുഞ്ഞോളുടെ സ്പെഷ്യൽ പുട്ട് റെഡി ആയിട്ടുണ്ട്. കഴിക്കാൻ പോവുകയാണ് ഞങ്ങൾ. എങ്ങനെ ഉണ്ടാവും എന്റെ അഭിപ്രായത്തില്?
ഞാൻ തിന്നിട്ടില്ലല്ലോ, ഞാൻ വീഡിയോ എടുക്കാം. നമുക്ക് ലൈവ് പറയാം.
ഗൈസ്, കയ്യകട്ടെ.
അതൊന്ന് ശരിയാക്കാനുള്ള ആളുങ്ങളല്ലേ?
എനിക്ക് അങ്ങനത്തെ സാങ്കേതിക വിദ്യ ഒന്നും അറിയില്ല. പിന്നെ ഞങ്ങൾ ചായ അല്ലേ കേട്ടോ കുടിക്കല്. ഞങ്ങള് നാക്കോന്റെ ABC powder.
ABC powder. ഒരു ഗ്ലാസ് പാലിൽ മിക്സ് ചെയ്ത്.
പാലിൽ മിക്സ് ചെയ്തിട്ട് കുടിക്കും.
നല്ലതാണ്.
അല്ല, കേടെന്നാണ് ഇപ്പൊ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങൂലല്ലോ.
സ്പൂൺ കൊണ്ടൊക്കെ തിന്നാ.
ഇങ്ങനെയാണ് ഇത് കഴിക്കല്. വെറുതെ എന്തെങ്കിലും കാട്ടലല്ല.
തൊള്ള വെള്ളം നോക്കിക്കോ.
നല്ല ചൂടാ.
പെടുത്തണ കൊണ്ടല്ലേ?
ഏ?
എടുത്ത് കൊണ്ടുവരല്ലേ?
ആണോ?
ഏ.
അന്നോടല്ല,
അയ്യോ.
സബ്സ്ക്രൈബേഴ്സിനോടാ. ആണോ?
എന്താ?
ഗൈസേ, ആണോ? നിങ്ങളെ കൊണ്ടൊന്നും ഇത് കൂട്ടിയാ കൂടൂല.
തിന്നാൻ കഴിയൂല. ഇച്ചന്നെ തിന്നാൻ കഴിയൂല.
ആ, ചൂടാണ്.
എങ്ങനെയുണ്ട് സംഭവം? രസല്ല?
പുട്ടും പൊടി.
രസല്ല? നോളൊഞ്ചാതെ പറ, ടെൻഷനായി.
രസം എന്ന് പറയാൻ എന്താ, സാധാ രസം, അല്ലാതൊരു ആ, മാങ്ങന്റെ വേണ്ട, കറിന്റെ ആവശ്യമില്ല.
മാങ്ങന്റെ ചൊയൊന്നുമില്ല.
ആവിയാറി.
അതാണ്.
ഇതിന്റെ ഉള്ളിൽ ആവി ഉണ്ടാവേ.
ചൂടാണതേ.
പുട്ടൊന്നും ഇവിടെ പുട്ടിന്റെ ഉള്ളിൽ ആവിന്റെ ശ്രദ്ധിക്കണം കേട്ടോ, ആവിയാണ് കയറും. പുട്ടും മാങ്ങി ബെസ്റ്റ് കോംബോ. മതി, ഓഫായിക്കോ. അങ്ങനെ ഗായ്സ്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എന്റെ കുട്ടിക്ക് മദ്രസ ഉണ്ടായിരുന്നില്ലേ? ഏ?
പക്ഷെ ഞാൻ ഇന്നലെ അവിടെ നിൽക്കാൻ പോയി.
ആദ്യം എന്താണ് പറയേണ്ടത് മദ്രസ വിട്ട് വരുമ്പോ സ്പെച്ചിനൊക്കെ?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. അപ്പൊ അത് പറഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാന്. ഇങ്ങോട്ട് നിക്ക്, എവിടേക്കാ പോയണേ? അത് പറഞ്ഞിട്ട് വേണം ഇങ്ങോട്ട് കയറാൻ ഈ വീട്ടിക്ക്. സലാം പറയാത്ത കുട്ടികളെ ഈ വീട്ടിക്ക് കയറ്റൂല, മനസ്സിലായോ? പിന്നെ ഒരു ഉമ്മി.
എന്നാ ഞാൻ മെച്ചിനോട് പറഞ്ഞോ.
വലൈക്കും സലാം.
എന്താ വർത്താനോ? സുഖല്ലേ?
പോയതാണല്ലോ.
എന്ത്?
ഇന്നലെ പോയതാണല്ലോ.
ഇന്നലെ തറവാട്ടിൽ പോയിട്ട് അവിടുന്ന് നേരെ മദ്രസ്ക്ക് വെക്ക ബ്രോ. അവന്റെ മക്കളെ, എന്താ വൈബ്! ഇങ്ങോട്ട് നോക്കാന്. മഴ, മഞ്ഞ്, കോട. ഞങ്ങളവിടെ കോട ഉണ്ട് ഗൈസ്, കോട. നിങ്ങളവിടെ ഉണ്ട് കോട? ഇല്ലല്ലോ. ഏ? ആ, നിന്നോട് വെറുതെ പറയരുത്. അത് അപ്പുറത്തെ പയ്യന് പുക പോണതാ അടുക്കളയിൽ. അത് നമ്മള് കോടയാക്കി.
നനഞ്ഞ പറഞ്ഞ് കത്തായിട്ട് പുകയാണ്.
എവിടുന്ന്? അയലോകത്ത് നിന്നല്ലേ? ഗൈസ്, അപ്പൊ ഇതാക്കി ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുകയാണ്. നല്ല മഴയത്ത് തുള്ളിക്കളിച്ചിടാം, കുഞ്ഞുമോളും ഞാനും ചോറ് തിന്നിടാനായി. ആ.
മതിയോ?
Yes.
കറി തീ കൊഴിച്ചാലോ?
ഇത് ഇന്നലത്തെ കറിയാണല്ലോ, അല്ലേ? പക്ഷെ വെള്ളരിക്ക കറി പഴങ്ങുന്തോറും രുചി കൂടും.
ശരിയാ.
അല്ലേ? അങ്ങനെയാണ് എന്നോട് ഓള് പറഞ്ഞത്.
കറി
എന്റെ പഴയ ആ.
ഇല്ലാത്തൊരു ഭാഗം കൊണ്ട് തന്നെ ഞാൻ ഇന്നലത്തെ കറി എടുത്ത് വെച്ചു.
അതെന്തേ? നിങ്ങളാ പൂജ തീർത്ത എഴുതിട്ടാ?
ഇനി ഇവിടെ പറയരുത്.
മുത്തല്ലേ, എന്റെ മുത്തല്ലേ, അല്ലേ? മുത്തമണിയല്ലേ? ഏ?
കൊല്ലി കുടിച്ചിട്ടാ ചോദിക്കുന്നത്.
ഒരു കൈതേ, എനിക്കെന്നെ എന്ത് ഇഷ്ടാ അറിയോ? പൊന്നല്ലേ, പൊന്നു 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 പൊന്നേ. ഏയ്ഷ്, ഏയ്ഷ്. പിന്നെ എന്താ വേണ്ടിയത് കുഞ്ഞോളെ?
മതിയോ?
ഈ സ്നേഹത്തിന് മുന്നിൽ ഞാൻ എന്ത് നന്മ ചെയ്താലോചിക്കും ഞാൻ ഇടയ്ക്ക്. എന്റെ കുഞ്ഞോളൂട്ടിന് എനിക്ക് കിട്ടാൻ എന്ത് നന്മ ഞാൻ ചെയ്തത്? എന്ത് തിന്മ ചെയ്തല്ലേ? ഒക്കെ അവരുടെ ഡയലോഗ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തതായി ചിക്കൻ വരട്ടെ, ചിക്കൻ വരട്ടെ.
കൂണൊന്നുമില്ല.
ഞങ്ങള് മഴ നല്ല ചുട് ചിക്കൻ.
നല്ല ചൂടുണ്ട് കേട്ടോ ചിക്കൻ.
ആ, കേട്ടോ കേട്ടോ, കുറച്ചുകൂടി, കുറച്ചുകൂടി, കുറച്ചുകൂടി.
മുളകാണോ?
ആ, കുറച്ചുകൂടി. അത് പറ്റേ, അത് പറ്റേ. കുറച്ചുകൂടി, കുറച്ചുകൂടി. ഇതൊക്കെ എടുത്തോ, ഈ കഷ്ണമൊക്കെ, ഇതൊക്കെ. ആ, അതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട കഷ്ണം.
ഇനി ചട്ടകത്തിൽ.
ഞാൻ ഈ ചിക്കൻ തോനെ കൊണ്ടുവരുന്നതിന് എന്തിനാ?
എനിക്ക് തോനെ
എനിക്ക് നല്ലോണം തിന്നാനാ.
തിന്നുണ്ടല്ലോ.
ആ, അപ്പൊ ഇജ്ജ് ഇങ്ങനെ ആ, ആ, ഞാൻ ചോദിക്കാം വേണമെങ്കിൽ.
മതിയോ? ചോറ്റിന് കൂട്ട കൊണ്ടുവച്ചാലോ?
ആ.
വെള്ളം എടുത്ത് പോരോ നിങ്ങള്?
എല്ലാം എന്നെ കൊണ്ടുവന്നിരണം കുഞ്ഞോളെ. എനിക്ക് ഇങ്ങനെ നടക്കാനല്ലേ അറിയുള്ളൂ. നിങ്ങളൊക്കെ എന്റെ ശക്തിയല്ലേ? ആ, എവിടുന്നാ?
അയ്യോ, ഉറ്റീസല്ലേ കൂടെ.
നിലത്ത് കൂടെ ആക്കല്ലേ, അവിടെ പോയി തിന്ന് അടുക്കളയില്. എവിടുന്നാണത്? എവിടുന്നാണ് ഇവർക്ക് ചക്ക കിട്ടിയ? പഴം ചക്കയാണല്ലോ. ആ ഡ്രസ്സിലൊന്നും ആക്കല്ലേ.
കുളിച്ചതല്ലേ നിങ്ങള്?
ആ, എന്നാ പോ, തിന്നണ്ട, പോ.
ചൂടൊന്നുമല്ലല്ലോ, തണുപ്പല്ലേ?
പോ പോ പോ, തിന്നാ മതി കേട്ടോ. അതിന് നമുക്ക് വൈകുന്നേരം ഇപ്പൊ ഡ്രസ്സിലാക്കണ്ട, കൈ കഴുകിക്ക പോയിട്ട്. അതേ ആകെ ഒലിപ്പിച്ചു നോക്കുന്ന പ്രാവശ്യം ഞാൻ ആകെ എറുമ്പുകളേക്കാരൻ ഓലെ അവിടെ എവിടെയെങ്കിലും തുണി എന്തെങ്കിലും വിരിച്ചു കൊടുക്കാം, വല്ല ചവിട്ടി എന്തെങ്കിലും അവിടെ ഇരുന്ന് തിന്നോട്ടെ.
പുറത്ത് പോയിക്കോ മുറ്റത്ത്. ഇവിടെ അടുക്കള ഭാഗത്ത് കൂടെ.
ഇവിടെ, ഇവിടെ, ഇവിടെ. മുറ്റത്ത് പോയി തിന്ന് കഴിഞ്ഞിട്ട് വന്നാൽ മതി കേട്ടോ.
നേരത്തെ അത് എടുത്തത്.
ഗൈസ്, അപ്പൊ ഞാനേ ഇതാണ് കഴിക്കട്ടെ കേട്ടോ, ചോറ് നട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ ബീഫ് പിക്കിൾ ഉണ്ടാക്കിക്കൊണ്ട് കേട്ടോ. ഐഷുമ്മാസ് സ്പെഷ്യൽ ബീഫ് പിക്കിൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സിമുട്ടനെ ഞാനും അങ്ങനെ കൊണ്ടുവന്നതാ. ബീഫ് പിക്കിൾ റെഡി ആക്കണ്ട്, വേഗം പോര് ഇറങ്ങാം.
അല്ലേ?
നല്ല മഴ ഉണ്ടല്ലോ ഗൈസ്, നല്ല മഴ കേട്ടോ. അതായത് നമ്മളെ ബീഫ് പൊരിച്ചുകാണ്ടാട്ടെ നമ്മൾ അച്ചാർ ഇടുന്നത്. ആപ്പ കൂപ്പ അച്ചാറല്ലത്, ഐഷുമ്മാസ് ബീഫ് പിക്കിളാണ് അല്ലേ?
സൂപ്പർ, എല്ലാവർക്കും വാങ്ങാം.
ഒരു കിൻഡൽ 28 കിലോ.
28 കിലോനോ?
ഒരു കിൻഡൽ പൊരിച്ചിട്ടേ.
28 കിലോനാണ് പൊരിച്ചതിന് ശേഷം തൂക്കിയപ്പോ.
ആ, 28 ഇല്ല, മൂന്ന് 10 കിലോ തൂക്കണം.
കൊട്ടന്റെ തൂക്കം കുറക്കുമാണല്ലേ?
കൊട്ടന്റെ.
ഏ?
മൂന്ന് കൊട്ട അടക്കം.
പെരും മഴ കേട്ടോ. ഇതാണ് നമ്മളെ ഐഷുമ്മാസ് ബീഫ് പിക്കിളിന്റെ കിച്ചണ്.
വാങ്ങിക്കോളി, നല്ല അച്ചാറാണ്. Super super.
സൂപ്പറാ. ഒരു മഴയാണ്. അങ്ങനെ ഗൈസ്, നമ്മൾ ഐഷുമാസ് ബീഫ് പിക്കിളൊക്കെ ഉണ്ടാക്കി. സിഫുട്ടന് ടേസ്റ്റ് ചെയ്യാൻ പോവണേ. എങ്ങനെയുണ്ട് സിഫുട്ടാ? വല്ല പൊരിച്ച ബീഫാട്ടോ ഇത്, ആപ്പാ കൂപ്പ അച്ചാറല്ലത്. ആ, പിന്നെ കയ്യിൽ കിട്ടാ പിന്നെ കയ്യുമാവൂലേ.
റെസിപ്പി പറയാം.
റെസിപ്പി പറയുന്നോ? രസമുണ്ടോ രസമുണ്ടോന്ന് പറയും, അഭിപ്രായം പറയും.
അഭിപ്രായം പറയാം.
സെറ്റല്ലേ? അടിക്കണി ഒരു കഷ്ണ.
നമുക്ക് അതിന്റെ നീര് കിട്ടിയാൽ മതി ശരിക്കും.
ചോറുന്നല്ലേ? ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഇത് നമ്മള് നല്ലെണ്ണയിലാണ് ഉണ്ടാക്കണത് അല്ലേ? സ്വർണം നല്ലെണ്ണ.
സ്വർണം നല്ലെണ്ണ.
അല്ലേ? നോക്കണ നിങ്ങള് വെറുതെ എന്തെങ്കിലും അങ്ങോട്ട് കാട്ടിക്കൂട്ടാന്നുള്ളതല്ല കേട്ടോ, ഉള്ളത് നല്ല പോലെ. എന്ത് ആ. ആ.
അടിപൊളി. ആ രസമുണ്ട്.
സെറ്റായില്ലേ?
ഇതാകുമ്പോ അപ്പത്തൊന്നും രസം ഉണ്ടാവില്ല ചൂടോടെ തിന്നുമ്പോ. ഈ
ഞാൻ സുറുക്ക് പിടിച്ചിട്ടില്ലല്ലോ, പിടിച്ചുമ്പോ എല്ലാവരും രസമാവും. സെറ്റല്ലേ?
ആ, അടിപൊളി അടിപൊളി. തെറ്റാണ് അഞ്ചുബ, തെറ്റ്.
അങ്ങനെ ഗായ്സ്, എന്റെ കുഞ്ഞോൾ ബുക്ക് പൊതിയുകയാണ്. എന്താണ് കുഞ്ഞോളെ പണി? ബുക്ക് പൊതിയുകയാണ്. അത് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് കുഞ്ഞോളെ?
പിന്നെ എന്തിനാ നിങ്ങൾ ചോദിച്ചത്?
ഏ?
പിന്നെ എന്തിനാ അതിന്റെ അടിയിൽ എന്താ പണി ചോദിച്ചെന്താ?
ആരുടേത് ബുക്ക്? ആരുതാ? ഇതാ.
ബുക്ക് ഔതന്റെ.
ഏ യാ, ഈ ബുക്ക് മേലൊന്നും ശരിക്കും ഇങ്ങനത്തെ പരസ്യം വെക്കാൻ പാടില്ല കേട്ടോ. എന്താണ് ടിഷ ബേബിയെ, എന്താണ്? എന്തിനാണ് നോച്ചത്? ഔ, ഇല്ലല്ലല്ലല്ലല്ലല്ലല്ലോ. അതേപോലെ ഇവിടെ ജിബ്രാൻ ഉറങ്ങുന്നുണ്ട്. ജിബ്രാൻ ഇതാക്കണ കൂർക്കം വലിച്ച് ഉറങ്ങി ഇപ്പൊ ഇങ്ങനെ നീച്ചാണ്. ഇബ്രാഹിമിന്റെ തുണി പുതപ്പാക്കിയാണ്ട് ഉറങ്ങുന്നുണ്ട്.
ഉറങ്ങാൻ
പുറത്ത് നല്ല മഴ. ഇവർക്ക് നാലാക്കും ഞങ്ങളെ ബെഡിൽ കയറി. നിങ്ങൾക്ക് നിങ്ങളെ ബെഡിൽ കുതിക്ക് പോയിക്കൂടെ?
ഇങ്ങനെ.
അത് വൈഫൈ കണക്ട് ആക്കി തരാൻ പറയുന്നത്. എടി റാഷിദ്, അവിടെ എന്നാ കുട്ടീനെ എടുത്താ. ഞാൻ പോയി വരട്ടോ ഗൈസ്.
എങ്ങട്ടാ പോണേ?
ഞാൻ പീടി പോയട്ടെ.
ഈ വേഷത്തില്
ഒന്ന് കാരം ബോർഡ് വെച്ചിട്ട്. ഓക്കെ.
കോസ്റ്റ്യൂമൊക്കെ.
ഞങ്ങൾ ഇങ്ങനെ അങ്ങനെ പോയി കണക്ക് കാരം ബോർഡ് അങ്ങനെ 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 കേട്ടു.
എന്നിട്ട് തോറ്റു പോരും.
തോറ്റട് പോരും. കുഞ്ഞോൾക്ക് അറിയാം എന്റെ സ്വഭാവം. അപ്പൊ ഗൈസ്, എല്ലാവർക്കും സുഖല്ലേ?
തോൽവിയാണ് എന്റെ വിജയം പറഞ്ഞില്ലേ?
നല്ല നല്ല വൈബില്, നല്ല മഴയും കാറ്റും കുട്ടികളും ചട്ടിയാളും ഒരു വേറെ മഴ പെയ്തുന്നായിക്കോട്ടെ കേട്ടോ. അസ്സലാമു അലൈക്കും. പോട്ടെ, പോയാലോ?
പോയി വരൂ.
പോയാലോ?
പോയി വരൂ.
ടിഷു ബേബി ഉണ്ടാ? അത് നലോളിച്ചതിന്റെ കണ്ണൊക്കെ വെള്ളത്തിലേക്ക്.
ടിഷു ബേബിക്ക് പോണോ അപ്പച്ചിന്റെ ഒപ്പം?
ജിബ്രാ നീച്ചോ? ഓ, എന്റെ കുട്ടി ഞാൻ എങ്ങോട്ട് പോകണേലും അസ്സലാമു അലൈക്കും തരും.
നമുക്ക് പോരാ പോകുമ്പോ
പിന്നെന്താ തരിക? ടാറ്റ. പിന്നെന്താ തരിക?
പിന്നെ
പിന്നെന്താ പറയാ? ആ കൊണ്ട. പിന്നെന്താ പറയല്? എന്താ പറയലുണ്ടല്ലോ? Bye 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 bye.
തീ പറയലില്ലേ?
ആ, സി യു.
Bye bye.
ഞാൻ പോയി വരട്ടോ.
നോക്ക്, നിങ്ങൾ പോകുമ്പളേ.
നോക്കണില്ല, ഞാൻ പോണ്. ചേലക്കാതെ പോടി. എന്താണ്
അയ്യോ, ഓഫാക്കിയിട്ടില്ലേ?
സന്ദേ?
അതല്ല, അവിടെ ഇത് തുറക്കുവോ?
ഏത്?
ഫോട്ടോ സ്റ്റാറ്റ് എടുക്കണ പീടിയ
ഇന്ന് ഞായറാഴ്ച അല്ലേ?
അടവാക്കാരാ.
എന്നാ ശരി, അസ്സലാമു അലൈക്കും.